നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid വിട്ടതിന് ശേഷം Cristiano Ronaldo ക്ക് കാര്യങ്ങളൊന്നും പഴയ പോലെ ആയിരുന്നില്ല. പറയുന്നത് Tony Kroos ആണ്. കാരണമുണ്ട്, Cristiano Ronaldo വിജയത്തോട് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളാണ്, കിരീടങ്ങളോട് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളാണ്. റയലിൽ നേടുന്ന പോലെ മറ്റിടങ്ങളിൽ അങ്ങനെ കിരീടങ്ങൾ നേടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. Cristiano ക്കും അത് അങ്ങനെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാകും എന്ന് പറയുന്നത് സി ആർ സെവന്റെ മുൻ സഹതാരം, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തൊക്കെ ആയിട്ടുള്ള Tony Kroos ആണ്. പിന്നെ നമുക്കറിയാം, Kroos സ്വരം നന്നപ്പോഴേ പാട്ട് നിർത്തി. അതേസമയം സി ആർ സെവനും Luka Modric ഉം ഒക്കെ ഇപ്പോഴും കളി തുടരുന്നുണ്ട്. അതിനെക്കുറിച്ചും Kroos അദ്ദേഹത്തിന്റെതായിട്ടുള്ള അഭിപ്രായം പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് നമ്മളത് പോവുകയാണ്. Cristiano യുടെ കാര്യത്തിൽ ഒരിക്കലും അദ്ദേഹം മാഡ്രിഡ് വിട്ട ശേഷം കാര്യങ്ങൾ സെയിം ആയിരുന്നില്ല. കാരണം Cristiano വിജയങ്ങളോടും കിരീടങ്ങളോടും അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. റയൽ മാഡ്രിഡിലാവുമ്പോൾ അത് കൂടുതൽ അദ്ദേഹത്തിന് ലഭിക്കും, വിജയങ്ങളും കിരീടങ്ങളും ഒക്കെ. സ്വാഭാവികമായിട്ടും അവിടം വിട്ടാൽ വ്യത്യസ്തമായിരിക്കും കാര്യങ്ങൾ. എനിക്കുറപ്പുണ്ട് Cristiano ക്കും ഇതിങ്ങനെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാകും. പിന്നെ Cristiano യും ലൂക്കയും ഒക്കെ സക്സസിനോട് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അവരുടെ കരിയറിൽ. അതുകൊണ്ട് തന്നെ അവർ കളി നിർത്തുന്നില്ല. അവർ അവരുടെ പീക്കിൽ നിൽക്കുമ്പോൾ കളി നിർത്താൻ തീരുമാനിക്കുന്നില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം താരങ്ങളും അങ്ങനെയാണ് ചിന്തിക്കുക. അവരവരുടെ ഫുട്ബോൾ കുറച്ചുകൂടി കാലം എൻജോയ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതും നല്ലൊരു വഴിയാണ്. എനിക്ക് അതേ ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അവരതിൽ ഹാപ്പി ആണെങ്കിൽ എവറിത്തിങ് is good. അതാണ് Tony Kroos ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ആളുകൾക്ക് ഉണ്ടാവും. ഇപ്പം സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്നവരും സ്വരം സ്വരം നന്നായിരിക്കുമ്പോഴൊക്കെ തുടരുക എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. Tony Kroos നന്നപ്പോഴേ നിർത്തുക എന്നുള്ളയാളാണ്. എന്നാൽ Luka Modric ഉം Cristiano യും ഒക്കെ ഇനിയും കളി തുടരുക, കുറച്ചുകൂടി ആസ്വദിക്കുക, ഫുട്ബോൾ ആസ്വദിക്കുക എന്ന് ചിന്തിക്കുന്നവരാണ്. രണ്ട് വ്യത്യസ്ത ചിന്താഗതി എന്നേ ഉള്ളൂ. അവരതിൽ ഹാപ്പി ആണെങ്കിൽ എവറിത്തിങ് is good എന്ന് രണ്ടുപേരെയും നന്നായിട്ട് അറിയാവുന്ന Tony Kroos പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.